Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery Ottupara ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് വടക്കാഞ്ചേരി പോലീസ്. വെള്ളിയാഴ്ച രാത്രി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ സി വിശ്വനാഥനെ ആക്രമിച്ച സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ടിന്റെയും സെക്യൂരിറ്റി ജീവനക്കാരന്റെയും പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. ഹോസ്പിറ്റൽ ആക്ടും I P C വകുപ്പുകളും ചേർത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന തെക്കേതിൽ സജിത് അഹമ്മദിനെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം പ്രതിയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. V C V news, Vadakkanchery.